നിങ്ങൾ വീഡിയോന്റെ തംബ്നെയിൽ കണ്ട പോലെ തന്നെ പൊതുവെ ഒരുവിധം ആളുകൾക്കൊക്കെയുള്ള സംശയമാണ് ഇതുപോലെ സ്റ്റീലിന്റെ കട്ടില, അത് ഒമ്പത് ഇഞ്ചിക്ക് നാലിഞ്ച് സൈസ് വരുന്ന കസ്റ്റമൈസ്ഡ് ടാറ്റ സ്റ്റീൽ കൊണ്ട് ചെയ്തെടുത്ത ഒരു സ്റ്റീൽ കട്ടിലയാണ്. അടിപ്പടി അടക്കം ചെയ്തെടുത്ത ഫ്രണ്ട് ഡോറിന്റെ ഒരു കട്ടിലയാണ്. ഡബിൾ സൈഡിൽ ഇഞ്ചസ് ഒക്കെ വെച്ചിട്ട് ഡബിൾ ഡോറാണ്. അപ്പോൾ ഇവിടെ ടെമ്പററി ആയിട്ടൊരു ഡോറൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. വർക്ക് നടക്കുന്ന ഒരു സൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഡോറുകളൊക്കെ ആളുകൾ ചെയ്തു വെക്കാറുണ്ട്. അപ്പോൾ പൊതുവെയുള്ള സംശയം ആളുകൾക്ക് ഇതുപോലെ സ്റ്റീലിന്റെ കട്ടില വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇഞ്ചസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. നാല് ഇഞ്ചസ് ഒരു ഡോറിൽ കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ആയതുകൊണ്ട് നാല് ഇഞ്ചസ് രണ്ട് സൈഡിലും ഇവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള സംശയം ആളുകൾക്ക് ഇതിൽ ഇനി സ്റ്റീലിന്റെ ഡോറ് വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സാധാരണ ഫുൾ സെറ്റായിട്ടാണ് സ്റ്റീലിന്റെ ഡോറുകളൊക്കെ വരാറുള്ളത്. അതുപോലെ തന്നെ ഇത് കിച്ചണിന്റെ ഒരു ഡോറാണ്, ഡോർ ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇവർക്ക് സ്റ്റീലിന്റെ ഡോർ ഫ്രേ ഡോറാണ്, ഡോറിന്റെ ഷട്ടർ, അതായത് വാതിൽ എന്ന് പറയുന്നത് സ്റ്റീലിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് പൊതുവെ എല്ലാവർക്കും ഉള്ള സംശയം. ശരിക്കും ഇങ്ങനെയുള്ള സ്റ്റീലിന്റെ കട്ടിളകളൊക്കെ വെച്ചതിന് ശേഷം ആളുകൾ പിന്നീട് ഇതിൽ വുഡിന്റെ ഡോറുകളാണ് പൊതുവെ വെക്കാറുള്ളത്, അല്ലെങ്കിൽ ഡബ്ല്യു ബി സി കാര്യങ്ങളൊക്കെയാണ് വെക്കാറുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ ടാറ്റ സ്റ്റീൽ കൊണ്ട് തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡോർസ് എല്ലാം ചെയ്യുന്നുണ്ട്. പൊതുവെ ഇത് കട്ട്ള അടക്കം ഇമ്പോർട്ടഡ് ചൈന ഡോർസ് ആണ് നമ്മൾ വെക്കാറുള്ളത്, ഇമ്പോർട്ടഡ് ഡോർസ്. പക്ഷേ അതിന് ഒരിക്കലും ഇതുപോലെ കട്ട്ളകൾ വെക്കാൻ പാടില്ല. ഫസ്റ്റ് ടൈമിൽ കട്ട്ള ഡോർ ഫ്രെയിമുകൾ വെക്കാൻ പാടില്ല. ഇവിടെ നമുക്ക് ഈ ഓപ്പൺ ടെറസത്തെ ഈ ഒരു ഡോർ അടക്കം നാല് ഡോറാണ് കേട്ടോ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇതിൽ നമ്മൾ ചെയ്തെടുത്ത ടാറ്റ സ്റ്റീൽ കൊണ്ട് നമ്മൾ ജി ഐ കൊണ്ട് ചെയ്തെടുത്ത ഒരു ഡോർ, ഇവിടെ ഒരു ലോക്ക് വരാനുണ്ട്, ഹാൻഡിൽ ഇവിടെ ഒരു ഹാൻഡിലും കൂടി വരാനുണ്ട്. അപ്പോൾ ഇതിന്റെ ഇൻസ്റ്റാളേഷൻ നടക്കുന്ന ടൈമാണ്. ഡബിൾ ഡോറാണ് കേട്ടോ. അതിന്റെ വീതി വൺ ട്വൻറ്റി ആണ്, ഹൈറ്റ് ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ മദർ ആൻഡ് സൺ എന്നുള്ള രീതിയിലാണ് ഈ ഡോറ് ചെയ്തെടുത്തിട്ടുള്ളത്. നാല് ഡോറും ഒരേ പാറ്റേണിൽ ഒരേ ഡിസൈനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ടവർ ബോൾട്ട്, മുകളിൽ ടവർ ബോൾട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് ഡോറിലും മുകളിലും താഴെയുമായിട്ട് ടവർ ബോൾട്ട്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മദർ ആൻഡ് സൺ എന്നുള്ള മോഡൽ ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. ലോക്ക് മാത്രം, കീ ലോക്ക് മാത്രം ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളത് ഇവിടെ ഈ ഒരു ലോക്കാണ് നമ്മൾ ഇതിന് ഫ്രണ്ട് ഡോറിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് കൂടിയ തരത്തിലുള്ള ലോക്കുകളാണ് നമ്മൾ ഫ്രണ്ട് ഡോറിന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് തീരുമാനിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ബാക്കിൽ കിച്ചൺ ഡോറിന് കിച്ചൺ ഡോറും ഓൾറെഡി നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സിംഗിൾ ഡോറാണ്. ഫ്രണ്ട് സാധാരണ സിലിണ്ടർ ടൈപ്പ് ലോക്കാണ് ഇതിന് കൊടുക്കുക കൊടുക്ക കൊടുത്തിട്ടുള്ളത്. ഈ ലോക്സിനൊക്കെ നമുക്ക് ഫൈവ് ഇയേഴ്സ് അഞ്ച് വർഷം വാറണ്ടി കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഈ ഒരു door single door single pattern ആണ്. നമ്മൾ ഫ്രണ്ടിൽ ഡോറ് കണ്ട് ഫ്രണ്ടിലത്തെ ഡോറും ഇവിടെ ബാക്കിയുള്ള എല്ലാ ഡോറും ഇതേ പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ്. പിന്നെ ആളുകൾ ഇത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റീലിൽ ടച്ച് ചെയ്യുന്ന സൗണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്നേകാൽ ഇഞ്ച് തിക്നെസ്, ഇതിൻ്റെ തിക്നെസ് കണ്ടില്ലേ? ഈ ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം ബെസ്റ്റ് പെർഫോ പെർഫെക്റ്റ് ആയിട്ട് നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. ആ ഫിനിഷിങ്ങൊക്കെ ഇഞ്ചസ് ഓൾറെഡി ഈ കട്ട്ലയിൽ ഉണ്ടാവുന്നതാണ്. അതിൽ നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഈ ഒരു പ്രൈമർ ഫിനിഷിലാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ യെല്ലോ കളർ കാണുന്നത് പ്രൈമർ ഫിനിഷാണ്. ഇനി ഇതിൽ വുഡൻ കളറോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കളറൊക്കെ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മുകളിലോട്ട് നമ്മൾ കയറുന്ന സമയത്തേ മുകളിലും താഴെ രണ്ട് ഡോറും അതുപോലെ മുകളിൽ ഓപ്പൺ ടെറസിലോട്ടും ഫ്രണ്ട് സിറ്റൗട്ടിലോട്ടും ആയിട്ട് രണ്ട് ഡോറുമാണ് ഉള്ളത്. ഇവിടെ നമ്മൾ ഫ്രണ്ടിലോട്ടുള്ള ബാക്കിൽ ഓപ്പൺ ടെറസിലോട്ടുള്ള ഡോറ് ചെയ്തിട്ടുണ്ട്. ഇതും ആ ഒരു സെയിം പാറ്റേണിൽ ഉള്ള ഒരു ഡോറ് തന്നെയാണ്. എല്ലാം ഇവിടെ തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്താണ് ഈ മൂന്ന് ഡോറിൻ്റെ സൈസ് വരുന്നത്. മെയിൻ ഡോർ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ സിറ്റൗട്ടിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഡോറ് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്ക്രൂ ചെയ്യുന്ന മെത്തേഡ് ഒന്ന് കാണിക്കാം നിങ്ങളെ. സൈഡിൽ ഇഞ്ചസിൽ നമ്മൾ കറക്റ്റ് ആ സൈസിൽ മാർക്ക് ഇത് ഓൾറെഡി നമ്മൾ ഈ ഡോറ് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വന്ന അളവ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്തത്. കറക്റ്റ് അളവ് നമ്മൾ വന്ന് നമ്മളെ ടെക്നീഷ്യൻ വന്ന് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമ്മളെ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ ചെയ്തെടുത്തതാണ്. ഇവിടെ ബാക്കിലത്തെ ഡോർ ഈ ഓപ്പൺ ടെറസിലത്തെ ഡോർ ആയത് കാരണം ആണ് നമ്മൾ ഈ ഡിസൈൻ അകത്തോട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഗ്രൂ ഡിസൈൻ ശരിക്കും പുറത്തുനിന്ന് കാണേണ്ട ഡിസൈനാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഡോ ഈ ഒരു ഓപ്പൺ ടെറസിലോട്ടുള്ള ഡോറ് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിന് ആ ഡിസൈൻ അകത്തോട്ടാണ് കിട്ടുന്നത്. ഇവിടെ ഇനി നമുക്ക് ഈ ലോക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളെ കീ ലോക്ക് ഈ കട്ടിലേമേ ഡോർ ഫ്രെയിമുമേ സാധാരണ കേസിൽ ഉണ്ടാവില്ല. നമ്മളിതുപോലെ കട്ടർ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ആ ഒരു ലോക്ക് നമുക്ക് അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ താഴെ നമുക്ക് ഇത് ഫുള്ള് സെറ്റ് ചെയ്തത് ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ ഈ ഡോറ് ഫ്രണ്ടിൽ നമ്മളിപ്പോൾ മുകളിൽ സിറ്റ് ഔട്ടിലോട്ട് പോകുന്ന ഈ ഒരു ഡോറിൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഈ പ്രൈമർ ഫിനിഷിലാണ് നമ്മൾ ഡോറ് കൊടുക്കാറുള്ളത്. ഇനി ഇതിൽ പെയിൻറ്റ് ഫിനിഷും കൂടി വരുമ്പോഴാണ് ഈ ഡോറിൻ്റെ യഥാർത്ഥ ഒരു ഫൈനൽ ഫിനിഷിലോട്ട് വരുള്ളൂ, ആ ഒരു ലുക്കിലോട്ട് വരുള്ളൂ. വുഡൻ കളറൊക്കെ കൊടുത്താൽ പക്കാ വുഡിൻ്റെ ഡോറ് പോലെ ആ ഫീൽ തന്നെ നമുക്കിതിൽ കിട്ടും എന്നുള്ളതാണ്. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതുപോലുള്ള ഡോർസ് നമുക്ക് മെഷർമെൻ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലുള്ള ഡോറുകൾ ആവശ്യമുണ്ടെങ്കിൽ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് ദിവസം ഇത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യേണ്ട ആ ഒരു ടൈം, ഡെലിവറി ചെയ്യേണ്ട ടൈം പതിനഞ്ച് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കീ ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കീ വരുന്ന ഒരു കീ ലോക്ക് സെറ്റാണ് ഒരു ഡോറിന് വരുന്നത്.
ഈ കട്ടില ഓൾറെഡി നമ്മൾ ചെയ്തതുകൊണ്ട് ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കട്ട് ഡോർ ഫ്രെയിംസ് നിങ്ങൾ വെക്കുന്ന സമയത്ത് ഇത് ഒരിക്കലും കോൺവെർട്ടില്ലാത്ത രീതിയിൽ, അതായത് അതിൻ്റെ ഷേപ്പ് ഡാമേജ് ആവാത്ത രീതിയിൽ വേണം വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉള്ള പ്രോബ്ലം, വുഡൻ ഡോർ ആണെങ്കിൽ അത്ര വലിയ പ്രോബ്ലം ഇല്ല. സ്റ്റീൽ ഡോർസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് സൈസിൽ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു കോൺവെർട്ട് അതുപോലെ ഫീൽ ചെയ്യും. ഇവിടെയൊക്കെ കണ്ടില്ലേ, സൈഡിൽ ഓൾറെഡി ടൈല് കയറ്റി വെച്ചതുകൊണ്ട് മിനിമം ഗ്യാപ്പ് മാത്രമാണ് സൈഡിൽ ആ ഫ്രെയിമിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം സൈഡിൽ ഒരു ഡോർ ഫ്രെയിമിൻ്റെ ഗ്യാപ്പ് കുറവാണ് ഇവിടെ. ഇത് ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാറ്റിനും നമ്മൾ ഈ സിലിണ്ടർ ടൈപ്പ് ലോക്കാണ് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറിന് മാത്രമാണ് നമ്മൾ ആ ഒരു ഇൻസൈഡിൽ നിന്നും കൂടെ തിരിച്ച് bullets type bullets type lock വരുന്നത്. ത്രീ ബുള്ളറ്റ്സ് ആണ് ഇതിന് വരിക. ഇത് നമുക്ക് റെഡിമെയ്ഡ് ഡോറൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്ത് എന്നുള്ള സൈസിന് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപ റേഞ്ച് വരും ഈ ഡോറ് ചെയ്യാനായിട്ട്. പക്ഷെ നമുക്ക് ഇതുപോലുള്ള ഈ നമ്മൾ ചെയ്യുന്ന ടാറ്റാ സ്റ്റീലിൻ്റെ ഡോറാണെങ്കിൽ അത്രയും റേറ്റ് വരില്ല എന്നുള്ളതാണ്. അതിൻ്റെ പകുതിയോളം റേറ്റിൽ നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കാം. കട്ടില ഓൾറെഡി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചെറിയ പൈസ വരുള്ളൂ. ഇവിടെ നമ്മൾ ഫ്രണ്ട് ഡോർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ലോക്കടക്കം വെച്ച് കഴിഞ്ഞു.